കേക്ക് ബേക്ക് ചെയ്യാനും ക്രം കോട്ട് ചെയ്യാനും അതേപോലെ തന്നെ ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയായിരിക്കും അല്ലേ? എല്ലാവരും സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സ്റ്റേജ് ഏതാണെന്ന് നിങ്ങൾക്കറിയാം, ഏതായിരിക്കും? ഈ ഒരു ക്രീമിന്റെ കൺസിസ്റ്റൻസിയും അതുപോലെ തന്നെ ഷാർപ്പ് എഡ്ജ് വരുത്തുക എന്നുള്ളതാണ് നമുക്ക് ശരിക്കും ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റേജ് എന്ന് പറയാം. പ്രത്യേകിച്ച് ബിഗിനേഴ്സ് ആയിട്ടുള്ള ബേക്കേഴ്സിന് പിന്നെ അത് നല്ലൊരു ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കും. അപ്പോൾ അതെങ്ങനെയാണ് പഠിക്കുക എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മൾ എന്ത് കാര്യവും പഠിക്കുമ്പോൾ നമ്മളായിട്ട് തന്നെ ചെയ്ത് ചെയ്ത് എക്സ്പീരിയൻസ് ആകുമ്പം അതിൽ കൂടി നമ്മളിൽ നിന്ന് നമുക്ക് പഠിക്കാൻ കുറേ കാര്യങ്ങളുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് നമുക്കത് കൂടുതൽ മനസ്സിലാവുക. ഇന്ന് നമ്മളൊരു കേക്ക് ബേക്ക് ചെയ്ത് നാളെ നമുക്ക് ഷാർപ്പ് അഡ്ജസ്റ്റ് വരുത്തണമെന്ന് വെച്ചാൽ ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. നമ്മളത് ചെയ്ത് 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 നമ്മളിൽ നിന്ന് തന്നെ പഠിക്കുന്ന ഒരുപാട് പാഠങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മളെന്താക്കുക ഈ ഒരു ഷാർപ്പ് എഡ്ജ് എന്നുള്ളത് അതൊരു റിയാലിറ്റി ആക്കിയിട്ട് മാറ്റിക്കൊണ്ടുവരാം. ഇപ്പം പല യൂട്യൂബ് ചാനലിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പല മെത്തേഡിലാണ് ഓരോരോ ആൾക്കാരും ചെയ്യുന്നത്. ചില ആൾക്കാർ സ്പാറ്റിൽ വെച്ചിട്ട് ചെയ്യുന്നവരുണ്ടാവും, ചില ആൾക്കാർ ഇപ്പം ഞാൻ ചെയ്യുന്ന പോലെ പിന്നെ എന്താണ് സ്ക്രേപ്പർ വെച്ചിട്ട് ചെയ്യുന്നവരുണ്ടാവും. ഇതൊന്നും ഇല്ലാണ്ടും ഈവൻ ഒരു എന്താ പറയുക you know card വരെ വെച്ചിട്ട് ഷാർപ്പ് എഡ്ജ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ കുറച്ചൊരു മെനക്കേടാണ്. പക്ഷേ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ കുറച്ച് കാലം മുമ്പ് ബിഗിനേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ വേണ്ടിയ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. നിങ്ങളതൊന്ന് നോക്കി നോക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം.